ചർച്ചാ വിഷയം എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം,
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
നമസ്കാരം. ശ്രീഹരി.
ചേട്ടാ, നമ്മുടെ ഇന്നത്തെ വിഷയം Kunjan pandikkad.
ഉം. ഉം. ഉം.
Kunjan pandikkad ഒരു കെണിയിൽ പോയി പെട്ടു.
ഉം.
ഇപ്പോൾ പുള്ളീനെ എല്ലാവരും കൂടെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുക.
ഉം.
അത് പോയി പെട്ടതല്ല, പുള്ളി കൂടെ ഉൾപ്പെടെ ഉള്ള ഒരു കാര്യമാണ്.
ഉം.
നമുക്ക് പുള്ളിയുടെ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
കേക്കാം.
കേൾക്കാം.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും. ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ആയിട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്? ഓനക്ക് പറയാൻ.
ചേട്ടാ, കുഞ്ഞാൻ പറയുന്നുണ്ട് ജനങ്ങളെ പറ്റിച്ചു, മോൻ എന്താണ് വീഡിയോയുടെ മുന്നിൽ വരാത്തത്?
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു പറ്റിപ്പ് തന്നെയല്ലേ പാവപ്പെട്ട ജനങ്ങളെ?
എടാ, ആക്ച്വലി ഇത് ലോക പറ്റിപ്പാണ്.
ആ ചേട്ടാ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ.
അതായത് ശരി.
ഈ യൂട്യൂബിൽ തന്നെ കുഞ്ഞാന് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
ഉം. എടാ, അതാണ് അതിന്റെ വേറൊരു പോയിന്റ്.
ആ ആ
രണ്ട് പോയിന്റാണ് ഇതിലുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഞ്ഞാന്റെ വീഡിയോ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ലാസ്റ്റ് പുള്ളിയുടെ ഒരു വൈറലായ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖയുടെ, അതായത് ആക്ടർ സിദ്ദിഖിന്റെ തോളത്ത് കൈ വെച്ച് കഴിഞ്ഞപ്പോ കൈ മാറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്തൊരു വീഡിയോ നല്ല വൈറലായിരുന്നു.
അതെ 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 അല്ല അതെ അതെ
അതിനുശേഷം വലിയ വൈറലൊന്നുമല്ല.
അതെ
അതായത് ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഇത് ആദ്യം തുടങ്ങിയത് ആരാന്ന് അറിയാമോ നിനക്ക്?
അതെ ആ
ഇത് ഫസ്റ്റ് തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹരി എന്ന് പറയുന്ന ഒരു ആൽബം ചെയ്തായിരുന്നു.
അതെ അതെ ഉം അതെ അതെ ആ അതെ അതെ
പലർക്കും അറിയാം പാട്ട് സിൽ സിലാ ഹേ സിൽ സിലാ സിൽ സിലാ ഹേ സിൽ സിലാ, ഈ സാധനമാണ് ആദ്യം വന്നത്.
അതെ അതെ
ഇതിന് ശേഷമാണ് അത് നല്ല വൈറലായിരുന്നു, തെറിയായിരുന്നു അച്ഛനും അമ്മയ്ക്കും പിന്നെ ആ ഏരിയയിലുള്ള എല്ലാവർക്കും വിളിച്ചു.
ഉം അതെ അതെ
ഇതിന്റെ പുറകെയാണ് സന്തോഷ് പണ്ഡിറ്റ് വരുന്നത്.
ഉം
പിന്നീട് ഈ അന്ന് ഓർക്കൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് ഏറ്റവും കൂടുതലുള്ളത്.
അതെ അതെ
പിന്നീടാണ് ഫേസ്ബുക്കൊക്കെ വരുന്നത്. ഈ ഫേസ്ബുക്ക് വന്നപ്പോൾ ഇത് ശരിക്കും യൂസ് ചെയ്യാൻ തുടങ്ങിയത് കുറെ ആൾക്കാരുണ്ട്, അത് പോട്ടെ.
അതെ ആ
അപ്പൊ ഇത് ഈ കാരണം ഇയാൾക്ക് ഇപ്പൊ കുറെ കാലമായിട്ട് വലിയ എന്താ പറയാ റീച്ച് ഇല്ല.
ഉം റീച്ചില്ല. അതെ അതെ
അപ്പൊ ഒരു റീച്ച് എന്ന് പറയണത് ഇതാണ്.
ഉം
പിന്നെ അത് ഒന്നാമത്തെ കാര്യം.
ആ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്മമരങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെ ആ അറിയാം അറിയാം.
കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അറിയാലോ, മറ്റേ എന്താണ് ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്നത് അയാളൊക്കെ ചെയ്തു വെച്ചേക്കണ പോക്കൃത്തരങ്ങളൊക്കെ കുറെ ഉണ്ട്.
ഉം അതെ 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 അതെ.
അപ്പൊ നമ്മൾ ആ ചർച്ചയിലേക്കൊന്നും പോണ്ട, അതല്ല സംസാര വിഷയം ആയതുകൊണ്ട്.
ഇപ്പൊ പറഞ്ഞപ്പോഴൊരു കാര്യം ഓർമ്മ വന്നേ. പുള്ളീനെ സഹായിക്കാൻ പോയതാണ്. എന്നാ ഈ പാണ്ടിക്കാടൻ ആ പുള്ളിയിൽ പൈസ വാങ്ങിച്ചു. പൈസ ആ പുള്ളിക്ക് കടം വന്നു. പുള്ളിയെ സഹായിക്കാൻ വേണ്ടി പോയ ആളാണ്. ഒരു വീഡിയോ ചെയ്യാനായിട്ട് പുള്ളിക്കാരൻ പൈസ വാങ്ങിച്ചു.
അതാ പറഞ്ഞേ, ഞാൻ അവിടെയാണ് പറഞ്ഞു തന്നെ.
അതെ അതെ
അതായത് ഈ പോയിന്റ്, അതായത് തട്ടിപ്പാന്ന് പറയണതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഉദാഹരണം പറയാം.
ആ ഉം ഉം
നിന്റെ അടുത്ത് ഓക്കെ, നിന്റെ അടുത്ത് ഈ ഫോണുണ്ട്. ഇപ്പൊ ഈ ഇരിക്കുന്ന ഫോൺ വേറെ ഫോണാണ്.
അതെ അതെ അതെ
ഇപ്പൊ നിന്റെ കയ്യിലിരിക്കുന്ന ഒരു ഫോൺ, നിന്റെ ഈ ഫോൺ ഇപ്പൊ നോക്കിക്കോ, ഒരു 1000 രൂപ കൂട്ടിക്കോ.
ആ ആ അതെ അതെ ആ ഉം
ഞാൻ ഒരു എക്സാമ്പിൾ പറയണം. ഒരു 1000 രൂപ, നീ 1000 രൂപയുടെ ഫോൺ നീ ഇപ്പൊ ശരിക്കും നിനക്ക് കിട്ടേണ്ട കാശ് എന്ന് വെച്ചാൽ നീ മനസ്സിൽ വിചാരിക്കുന്നത് 1000 രൂപയാണ്.
അതെ അതെ അതെ
ഇത് നീ കടയിൽ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് നിന്നോട് അവർ പറയണത് ഒരു 750 രൂപ തരാം.
അതെ അതെ ആ
അപ്പൊ നീ ഉദ്ദേശിച്ച കാശ് നിനക്ക് കിട്ടണില്ല.
അതെ ഉം
അപ്പൊ നീ എന്ത് ചെയ്തു? നീ ഒരു 100 രൂപ വെച്ചിട്ട് കൂപ്പൺ എടുക്കണം, പിരിവിടാന്ന് വെച്ചിട്ട്, അതായത് നറുക്കെടുപ്പ് പോലെ.
ആ. ആ. അതെ അതെ.
നീ 100 രൂപ വെച്ചിട്ട് എൻ്റെ ഫോൺ, ഇപ്പൊ നീ എന്നോട് വന്നിട്ട് പറയാണ് ഈ ഫോണ് 100 രൂപ നറുക്കെടുപ്പാണ്,
ആ. ആ. 100. ആ. ആ.
100 രൂപ എന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ 1000 രൂപയുടെ ഫോൺ നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ.
അപ്പൊ ഞാൻ നോക്കുമ്പോൾ 100 രൂപയ്ക്ക് ഫോൺ എന്തായാലും എനിക്ക് മേടിക്കാൻ പറ്റില്ല.
അതെ അതെ.
പോയൊരു 100 രൂപ കിട്ടിയ ഒരു ഫോൺ അല്ലേ?
ഉം. അതെ അതെ. അതെ.
അപ്പൊ ഞാൻ എന്ത്, ശരി ഓക്കെ 100 രൂപ അല്ലേ പോട്ടെ, 100 രൂപ ഇട്ടു.
അതെ.
ഒരു സേർട്ട് പഠിക്കണം, ഒരു പാക്കറ്റ് സേർട്ട് പഠിക്കണ കാശല്ലേ ഉള്ളൂ, 100 രൂപ ഇട്ടു.
അതെ അതെ. ഉം.
ഇങ്ങനെ നീ ഇത് ഒരു 10-25 പേരുടെ അടുത്തുനിന്ന് ഈ 100 രൂപ വെച്ച് മേടിച്ചു.
ആ.
എന്നിട്ട് ഒരു ദിവസം നീ നറുക്കെടുത്തു, ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടി, നീ ഇത് കൊടുത്തു.
ആ. ഉം.
കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾക്ക് നോക്കിയപ്പോൾ എന്താണ്, 100 രൂപയ്ക്ക് അയാൾക്കൊരു ഫോണും കിട്ടി, അയാൾ ഹാപ്പി.
അതെ.
മറ്റുള്ളവർക്ക് അയ്യോ ഞങ്ങൾക്ക് ഭാഗ്യമില്ല, പോയപ്പോൾ 100 രൂപ പോയിട്ടുള്ളൂ, പോയി.
അതെ അതെ അതെ.
നീ എത്ര രൂപ, നിനക്ക് എത്ര രൂപ കിട്ടി? 2500 രൂപ കിട്ടി.
ഈ കിട്ടി. അതെ, 100 രൂപയുടെ സാധനത്തിന് 2500 രൂപ കിട്ടി.
നിനക്ക് 1000 രൂപ നീ മനസ്സിൽ വിചാരിച്ചു, നിനക്ക് 2500 രൂപ കിട്ടി.
അതെ അതെ. 2500 കിട്ടി. അതെ.
അപ്പൊ ലാഭം നിനക്കാണോ അല്ലെ?
അതെ അതെ. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഇത് ഇതിന്റെ ഒരു നോർമൽ പ്രൊസീജിയർ, അതായത് ഈ നറുക്കെടുപ്പിന്റെ നോർമൽ പ്രൊസീജിയർ ഇതാണ്.
അതെ അതെ. അതെ, ഇതാണ്. അതെ അതെ. അതെ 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 അതെ.
അപ്പൊ ഇത് ആർക്കും വലിയ പരാതിയില്ല. പക്ഷെ ഇവിടെ ഉണ്ടായ സംഭവം എന്താ?
ആ.
ഇവിടെ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാ തന്നെ പരീക്ഷ എഴുതി, കുഞ്ഞാ തന്നെ മാർക്കിട്ടു. എടാ നീ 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 ഇപ്പൊ ഒരു പരീക്ഷ എഴുതി, നീ പരീക്ഷ എഴുതിയിട്ട് നിന്റെ പേപ്പർ നീ തന്നെ നോക്കിക്കഴിഞ്ഞാ നീ എന്തായാലും 100-ൽ 100 മാർക്ക് മേടിച്ച് ജയിക്കുവോ?
ഏ. ഉം. അതെ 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 അതെ.
ഇതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്.
ഉം.
ഇത് ലോകം കൂടായിപ്പോയി. ഞാൻ ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇതില് ഈ മറ്റേ പടത്തിൽ പറയണ പോലെ ഞാനും അപ്പനും സുഭദ്രയാണ് ഈ ട്രസ്റ്റിലെ മെമ്പർമാര്.
ഉം.
ഞങ്ങളുടെ വിട്ടല്ല, ഞങ്ങൾ തീരുമാനിക്കാണ്ട് ഇവിടുന്ന് കൊളപ്പുള്ളിന്ന് സാധനം പോവില്ല.
അല്ല, പാവപ്പെട്ട 3-4 യൂട്യൂബർ വരെ ഇതിൽ വന്ന് പെട്ടുപോയി. അതാ വിഷയം. അത് പേര് ഞാൻ പറയുന്നില്ല.
അതായത് അത് അത് അല്ല, അത് വേറെ കാര്യമുണ്ട്. അതിൽ കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞാൻ പെട്ടപ്പോ കുഞ്ഞാൻ നോക്കിയപ്പോ ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പെടണ്ട, ഇവന്മാർ മറ്റേ പടത്തില് ജഗദീഷ് പറയല്ല, ഞാൻ മാത്രല്ല ഇവന്മാരും ഉണ്ടായിരുന്നു എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ അവന്മാർ കൂടി ഇട്ട് കൊടുത്താണ്.
അതെ അതെ. അതെ അതെ. അതെ അതെ അതെ. ആ സംഭവം. അതെ അതെ അതെ.
അതവിടെ നിൽക്കട്ടെ. അതായത് ഈ വീട് കിട്ടിയേക്കണത് ആർക്കാണ്?
ഉം.
ഈ നാസർക്കയുടെ മോന്റെ കൂട്ടുകാരന്.
അതെ അതെ അതെ.
അതായത് നേരത്തെ പറഞ്ഞോണം ഞാനും അപ്പനും സുഭദ്രയാണ്.
അതെ അതെ. മാധവൻ തട്ട വന്ന് ചേക്കോട്ട് പുറത്ത് പോയി.
ചേക്ക് വിട്ട് പുറത്തും പോയിട്ടില്ല, ചേക്ക്. അപ്പൊ വീട് സ്വസ്ഥം അവിടെ ഉണ്ട്.
അതെ അതെ. അവിടെ ഉണ്ട്.
ഇനി ഈ കണക്കിലേക്ക് വരാം. കണക്കിലേക്ക് വരാം. ഞാൻ ഈ കണക്കൊന്ന് എടുക്കട്ടെ ഏട്ടാ, ഒരു മിനിറ്റ്. എത്ര?
83,000 8300 ഒരു ടിക്കറ്റ്.
8300, 8300 ഇൻറ്റു 1000, 83 ലക്ഷം രൂപയെ.
അതെ അതെ. 1000. ഉം. 83 ലക്ഷം. അതെ അതെ. അത് അവര് പറയുന്ന കണക്കാണ് കേട്ടോ.
പിന്നെ നമുക്ക് അതല്ലേ അറിയാൻ പാടുള്ളൂ.
ആ, അവര് അതെ അതെ അതെ
നമ്മൾ വല്ലാത്ത കണക്ക് നമുക്ക് പോയി നോക്കാൻ പറ്റും. 83 ലക്ഷം രൂപ. 83 ലക്ഷം രൂപയിൽ നേരത്തെ പറഞ്ഞോണം അപ്പന് കിട്ടിയില്ല.
അതെ
അതായത് സുഭദ്രയും അപ്പൊ ഇവരുടെ ട്രസ്റ്റിൽ തന്നെ വീട് കിട്ടി. അപ്പൊ വീട് അവിടെ സേഫ്.
അതെ അതെ.
അപ്പൊ ആ കാര്യം അവിടെ നിൽക്കട്ടെ. പിന്നെ ഉള്ളത് ഒരു ജിമ്മി.
ആ.
അപ്പൊ ജിമ്മിക്ക് ഇപ്പൊ എത്രയാണ്? ഇപ്പൊ എന്താണ് ഒരു 4 ലക്ഷം രൂപ കൂട്ടിക്കോ.
അതെ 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 അതെ.
സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, ഒരു 4 ലക്ഷം രൂപ. കൂടുതലാണോ കുറവാണോ?
ആ.
ഇത് കുറവാണെങ്കിൽ ക്ഷമിക്കും നിങ്ങൾ.
ആ.
4 ലക്ഷം രൂപ കൂട്ടിക്കോ. പിന്നെ ഒരു ബൈക്ക് ഇപ്പൊ എത്ര, ഏത് മോഡലാണോ എന്താണെന്ന് അറിയാൻ പറ്റില്ല.
അതെ
അപ്പൊ ഇപ്പോഴത്തെ റേറ്റ് മാർക്കറ്റ് പുതിയ വണ്ടിക്ക് ഒരു 2 ലക്ഷം രൂപ ഉണ്ടെന്ന് വെച്ചോ, അതിന്റെ പകുതി കൂട്ട് നീ.
അതെ അതെ.
1 ലക്ഷം രൂപ കിട്ടും.
പോട്ടെ, ഒരു 50,000 കൂടി കൂട്ടിട്ടോ, 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം. അതെ
ഇനി പഴയ മോഡലാണെങ്കിൽ ഇപ്പൊ 1.5 ലക്ഷം രൂപ വെച്ചോ, 1.5 ലക്ഷം രൂപ.
അതെ അതെ
അപ്പൊ 5.5 ലക്ഷം രൂപ.
അതെ.
പിന്നെ ഒരു സ്കൂട്ടർ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഈ സ്കൂട്ടറിന് എത്ര ലക്ഷം രൂപ, എത്ര രൂപ? ഇപ്പൊ 1 ലക്ഷം രൂപയാണ്.
1 ലക്ഷം കിട്ടും.
അപ്പൊ അതിന്റെ ഒരു പകുതി കൂട്ട് 50,000 രൂപ.
ആ, അതെ അതെ
അപ്പൊ എന്താണ് 2ഉം 4ഉം 6 ലക്ഷം രൂപ.
അതെ.
ഈ 83 ലക്ഷം രൂപയില്, 83 ലക്ഷം രൂപയില് 6 ലക്ഷം രൂപ,
ഉം. പോയി കഴിഞ്ഞ.
6 ലക്ഷം പോയി കഴിഞ്ഞാൽ എത്ര രൂപയുടെ കണക്ക്? ഞാൻ നല്ല മിടുക്കനായതുകൊണ്ട് പാര ടീച്ചർ പഠിപ്പിച്ചപ്പോ നല്ല മിടുക്കനായി പഠിച്ചുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല ഞാൻ കണക്കില്. മൈനസ് 6 ലക്ഷം, 77 ലക്ഷം രൂപ.
ആ,
അപ്പൊ ഈ 77 ലക്ഷം രൂപ ഈ പറയണ നാസർക്കൊക്കെ കിട്ടിക്കഴിയുമ്പോ കുഞ്ഞാനൊരു 10 ലക്ഷം രൂപ ചോദിച്ചാൽ എന്താ തെറ്റ്?
ആ. അത്
നീ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ
77 ലക്ഷം രൂപ വീട് പോയിട്ടില്ല.
അതെ അതെ.
ഈ 77 ലക്ഷം രൂപയിലേക്ക് പുള്ളിക്ക് ജിമ്മല്ല, ഇനി പുള്ളിക്ക്
ബുള്ളറ്റ് ഒന്നും പോയില്ല, ഇനി അത് അന്വേഷിക്കണം.
അല്ല ബുള്ളറ്റ്, അത് പോട്ടെ, ബുള്ളറ്റ്, ബുള്ളറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കോമഡി. ബുള്ളറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ വലിയൊരു കോമഡി ഉണ്ട് എടാ. ബുള്ളറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ചിരി വന്നെന്നറിയാമോ?
അതെ അതെ അതെ.
എല്ലാവരും കൂടി നറുക്കെടുത്തോണ്ടിരിക്കുക. പിന്നെ ഇപ്പൊ അടുത്ത് എടുക്കാൻ പോണ ബുള്ളറ്റിന്റെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബുള്ളറ്റിന്റെ ഒരു നറുക്കെടുക്കാണ്. നറുക്കെടുത്തിട്ട് പേര് വായിക്കാൻ.
അത് വേറൊരു കാര്യം അറിയാമോ? ഒരാൾ അവിടെ നിന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആരെങ്കിലും എടുക്കട്ടെന്ന് പറഞ്ഞപ്പോഴേ അത് വേണ്ട വേണ്ട വേണ്ട, കുഞ്ഞുങ്ങൾ എടുക്കുന്നില്ല, അതോ അവ എടുത്തോളൂ എന്ന്.
ആ അത് അത് അതിന്റെ അതിന്റെ വേറൊരു കഥയുണ്ട് കേട്ടോ, അതിന്റെ വേറൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ഉം,
അപ്പൊ ഈ മറ്റേ ലോട്ടെടുക്കാണ്, ലോട്ട് എടുത്തിട്ട് നോക്കുമ്പോ പേര് വായിക്കാണ്.
ഉം,
പേര് വായിക്കുമ്പോ ഓക്കെ എനിക്ക് പേര് ഓർമ്മയില്ല, ഓക്കെ എന്തെങ്കിലും ഒരു പേരാവട്ടെ.
ഉം.
അപ്പൊ മറ്റേ ഹുസൈൻ എന്ന് നോക്കി, സപ്പോസ് എന്തെങ്കിലും ഒരു പേര് X or Y എന്തെങ്കിലും ഹുസൈൻ എന്ന പേരിടാം നമുക്ക്, ഹുസൈൻ അല്ലെങ്കിൽ തങ്കപ്പൻ എന്തെങ്കിലും ഒരു പേര്.
അതെ അതെ അതെ
ഇപ്പൊ ഹുസൈൻ എന്ന് പേര് വായിക്കണം. പേര് വായിക്കണ സമയത്ത് ഈ ഹുസൈൻ എന്ന് പേരുള്ള എത്ര ആൾക്കാരുണ്ടാവും ഈ 8300 പേരിൽ?
അതെ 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 അതെ
പ്രത്യേകിച്ച് ഒരു മുസ്ലിം മെജോറിറ്റി ഉള്ളൊരു സ്ഥലമാണ്.
അതെ അതെ
അപ്പൊ അവിടെ ഒരേ പേരുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഈ പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, പരസ്പരം പരിചയമില്ലാത്ത ആൾക്കാരുണ്ട്.
അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ സെയിം പേരുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ ഞാനാണെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പൊ എന്റെ പേര് ശ്രീഹരി, ശ്രീഹരി എന്നാണ് ലോട്ടിൽ എടുക്കണേന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചോദിക്കണെന്ന് പറഞ്ഞാൽ, ചേട്ടാ കൂപ്പൺ നമ്പർ എന്ന് പറഞ്ഞേ, സെയിം ആണ് കൂപ്പൺ നമ്പർ നോക്കട്ടെ എന്നല്ലേ പറയണേ.
അതെ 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 അതെ
ഇത് പറയണേന് മുമ്പുണ്ടല്ലോ ആ അപ്പുറത്തെ സൈഡിൽ നിന്ന പിള്ളേരാണ് ഞാനാട്ടോ എന്ന ആള്.
അതെ. പെട്ടെന്ന് ടൈമിങ് തെറ്റി.
ആ ടൈമിങ് തെറ്റി, പിള്ളേരാണ് ഞാനാട്ടോ ആളത്. അപ്പൊ ഈ മറ്റേ കൂപ്പൺ നമ്പർ വെച്ചിട്ടില്ല, ഇയാളുടെ മൊബൈൽ നമ്പർ പറഞ്ഞു. അപ്പോഴാണ് പറയണ മറ്റേ ആള് പറയണ, അയ്യ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അങ്ങനെ പറയല്ലേ, നീ മൊബൈൽ നമ്പർ പറ, Mobile number.
അതെ അതെ അതെ.
അപ്പൊ ഇതിൽ പറഞ്ഞേക്കണ നമ്പർ അത് ടൈമിങ് കിട്ടിപ്പോയി.
സംഭവം തെറ്റിപ്പോയി. അതെ അതെ അതെ
അപ്പൊ തന്നെ ഏറെക്കുറെ മനസ്സിലാക്കാൻ പാടില്ല ഇത് ഊടായ്പാന്നുള്ളത്.
അതെ അതെ.
ഇനി അടുത്ത് ഇനി ചോദിക്കാൻ വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം.
ഉം, ഉം,
നേരത്തെ പറഞ്ഞ പോയിന്റ്, ഈ ലോട്ട് എടുക്കുന്ന സമയത്ത് ഈ തപ്പിയെടുത്ത് പുള്ളി കുനിഞ്ഞ് ബബ്ലിക്കം വെച്ചിട്ടാണ് ഒട്ടിച്ച്, എന്ത് വെച്ചിട്ട് ഒട്ടിച്ചെന്ന് പറയാൻ നമ്മളെ ഏറ്റവും താഴ്ത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അത് എടുക്കുന്ന സമയത്ത് അതിന്റെ ആ വീഡിയോ ഒന്നുകൂടി ശ്രദ്ധിച്ചറിയാൻ പറ്റും. എടുക്കുമ്പോ അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നതിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു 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 കൂപ്പണും കൂടി ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു.
അത് എടുത്ത് കളയാൻ വേണ്ടി.
തട്ടി കളഞ്ഞ കുടഞ്ഞിട്ട് തട്ടിയിട്ടാണ് പുള്ളി എടുക്കണത്. പോട്ടെ, അതിനി ഒട്ടിച്ചല്ലാന്ന് വെക്കാം.
അതെ അതെ.
ഇനി ഇതിലൊരു പണ്ടൊരു കഥയുണ്ടാ.
ഉം.
പണ്ടൊരു ചിട്ടി എടുത്തായിരുന്നു. ഞാൻ ആളെ ഒന്നും പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്കമാലിക്കാർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ അടുത്ത് അങ്കമാലിലൊരു പുള്ളി ഉണ്ടായിരുന്നു.
ഉം.
പണ്ട് നറുക്കെടുക്കായിരുന്നു, മറ്റേ ഈ ചിട്ടി വെക്കായിരുന്നു.
ആ ആ ആ ആ.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ലക്ഷങ്ങളുടെ ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടി ഇറക്കണ സമയത്ത് അന്നത്തെ കാലത്തൊക്കെ ലക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയൊരു എമൗണ്ട് അല്ലേ.
അതെ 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 അതെ.
അപ്പൊ ഈ ഇയാൾ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ കഥ ഞാൻ നീട്ടല്ല. അയാൾ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിട്ടി വിളിക്കണ സമയത്ത് എന്നും ഈ ചിട്ടി വിളിക്കണ ദിവസം ഇവരുടെ വീട്ടിൽ ഗസ്റ്റ് വരും പുറത്തുനിന്ന്.
ആ, അങ്ങനെ. അതിൽ കൊച്ചു പിള്ളേരുണ്ടാവും.
പുറത്തുനിന്ന് അതിൽ കുഞ്ഞു ഒരു എല്ലാ വരുന്നപ്പോഴും കുഞ്ഞു കൊച്ചുണ്ടാവും.
കുഞ്ഞുണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഇയാൾ ഈ മറ്റൊരു പെട്ടിയിലിട്ട് ഈ സാധനം കുലുക്കിയിട്ട് പറയും, കൊച്ചു വന്നിട്ടല്ലേ ഈ കൊച്ചിനെ കൊണ്ട് എടുപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചു വന്നിട്ട് ഈ കൊച്ചിനോട് ഓൾറെഡി വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്ത് ഇത് ഇവര് ഫ്രീസറിൽ വെച്ചിട്ട് ഈ നറുക്കെടുക്കണ സാധനേ ഇന്ന ആൾക്ക് വേണമെന്നുള്ളത് ഈ ചിട്ടിയിലൊന്നും ഇല്ലാത്ത ആളായിരിക്കും, ഇവർക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി.
ആ ആ.
അപ്പൊ ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് എടുക്കണ സമയത്ത് ഈ കൊച്ചിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് തണുത്ത് നോക്കി എടുത്തോട്ട് വന്ന്.
തണുപ്പുള്ള, അതെ അതെ അതെ
അപ്പൊ തണുത്ത് നോക്കി എടുക്കുമ്പോ എടുത്തിട്ട് ഈ അങ്കിളിനെ കൊടുക്കും. അങ്കിൾ ഇത് വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ ആ അവറാച്ചൻ. അപ്പൊ ഈ വന്നിരിക്കണ ചിട്ടി മറ്റേ ചിട്ടിയിൽ ചേർന്നേക്കണ ആൾക്കാർക്ക് ഈ അവറാച്ചൻ ആരാന്ന് അറിയാൻ പാടില്ല.
അതെ അതെ
അപ്പൊ ഈ ആരെയാ അവറാച്ചൻ? അവറാച്ചൻ മറ്റേ ആലുവയില് മറ്റേ കട്ടകളമുള്ള അവറാച്ചൻ ആ പുള്ളിയാണ്. ആണോ? ആ നിങ്ങൾ അറിയാൻ വഴിയില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് വിട്ടു.
അതെ അതെ. ഉം, ഉം.
ഇത് കുറെ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവണേ. അത് ഇവര് പറഞ്ഞേ പിള്ളേരെ കൊട്ടറ ഞങ്ങൾ തന്നെ എടുത്തോളാന്ന് പറഞ്ഞ് എടുക്കാൻ നോക്കണ സമയത്താണ് ഈ തണുത്തിരിക്കണേ. അപ്പോഴാണ് ഈ ചിട്ടി പൊളിയണത്.
അതെ അതെ. പൊളി. അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ എന്റെ പൊന്ന് മക്കളെ, നമ്മൾ മണ്ടന്മാരെ നിന്ന് കൊടുക്കണോണ്ടാണ്
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
നമ്മൾ മണ്ടന്മാരാവാൻ നിക്കരുത് എന്നാ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, കുഞ്ഞാൻ പറയണ നമുക്ക് കുറച്ചുകൂടി കേട്ടിട്ട്.
പാട്ടുകാരിയാണ് ഈ കുട്ടി. ഇത് ചെയ്തിട്ടുണ്ട്. എന്റെ തന്നെ കുറെ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആസർക്കാരോട് എന്താണ് ആസർക്കാങ്ങൾ ഓലൊക്കെ വിളിക്കുന്നത്, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എന്റെ പണ്ടല്ലോ. അപ്പൊ ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അന്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും.
ആ
ഞാനൊരു നിശ്ചിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട്.
ചേട്ടാ,
അല്ല, ഇപ്പൊ തന്നെ പുള്ളി തന്നെ പറയണ്ടല്ലോ, അതായത് പുള്ളി വന്നതിന് പുള്ളി കാശ് കൊടുക്കണം.
അതാ
അപ്പൊ ഇനി ബാക്കിയുള്ളവരെയും വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ അവർക്കും ഇയാൾ തന്നെ കാശ് കൊടുക്കണ്ടേ?
അത് തീർച്ചയായിട്ടും. ചേട്ടാ, നമുക്ക് ഇനി ചേട്ടൻ അവസാനമായിട്ട് ഈ പാണ്ടിക്കാരനോട് ചേട്ടന് പറയാൻ എന്താട്ടോ ഉള്ളത്? ചേട്ടൻ പറഞ്ഞു ഇത് കേട്ടിട്ട്.
എനിക്ക് പാണ്ടിക്കാടിനോട് പറയാനുള്ളത്, പാണ്ടിക്കാട് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞോണം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ, അതെ അതെ അതെ
കാരണം ഈ എന്റെ പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞ ഇയാൾ ഒന്നാമത് ഈ സാമ്പത്തികമായിട്ടുള്ള ഇടപാടാവുമ്പോൾ ഒരുപാട് അലിഗേഷൻസ് വരാൻ നല്ല രീതിയിൽ സാധ്യതയുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃത്യമായിട്ട്, അതായത് നല്ല ട്രാൻസ്പെറൻസിയിൽ ചെയ്താൽ മാത്രമേ ഈ ഒരു കാര്യം സക്സസ് ആവുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ ഇതില് ഞാൻ കണ്ടിടത്തോളം, നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
വീഡിയോ കണ്ടിടത്തോളം ഇതിൽ നല്ല അലിഗേഷൻ നടന്നിട്ടുണ്ട്, നല്ല അലിഗേഷൻ നടന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, കറക്റ്റ്.
ഇയാൾ കാശ് മേടിച്ചിട്ടാണ് പരിപാടി നടത്തിയേക്കണത്.
അതെ അതെ
ഈ പറഞ്ഞ നറുക്കെടുപ്പൊന്നും ജെന്യൂൻ അല്ലായിരുന്നു.
അതെ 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 അതെ
പിന്നെ ഈ ഇയാൾക്ക് കിട്ടിയേക്കണ കാശ് അല്ലെങ്കിൽ ഇതൊക്കെ വെച്ച് നോക്കി കഴിയുമ്പോൾ ഇയാൾക്ക് ഒരു നഷ്ടവുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതെ, ആ,
അതവിടെ നിൽക്കട്ടെ. എനിക്ക് പാണ്ടിക്കാടനോട് പറയാനുള്ളത്, എടോ തനിക്ക് ഈ പറഞ്ഞോണം ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ തന്നെ ഇതുപോലെ ഇത് ചെയ്യുന്നുണ്ട്, താൻ പോയിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കടോ.
ഉറപ്പായിട്ടും.
ഇനി അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായിട്ടും എൻ്റെ ധാർമ്മികതയും ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞ് തനിക്ക് മറ്റേ എന്താണ് സോഷ്യൽ മീഡിയ ആക്ട് പ്രകാരം തനിക്ക് കേസ് കൊടുക്കാൻ പാടില്ലേ?
കേസെടുക്കാം. അതെ, ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
IT act പ്രകാരം തനിക്ക് കേസ് കൊടുക്കാൻ പാടില്ലേ? എൻ്റെ ഇത് ശരിയാണെങ്കിൽ 314 IT act 314 എന്നെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ തിരുത്താം.
Okay,
IT act 314 എൻ്റെ ഓർമ്മ, എന്തുകൊട്ടെ തനിക്ക് കേസ് കൊടുക്കാൻ പാടില്ലേ?
അതെ അതെ, അതെ
അപ്പൊ താൻ ഇതൊന്നും ചെയ്യാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വീണ്ടും ഇത് ചർച്ച ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? തനിക്ക് വീണ്ടും ഇതിനെ പറ്റിയിട്ട് തെറി കമന്റുകൾ പുറകെ വരും. ഇപ്പൊ നമ്മുടെ മറ്റേ സന്തോഷ് വർക്കിയും അലിൻ ജോസ് പെരേരയൊക്കെ ചെയ്യണ പരിപാടി തന്നെയല്ലേ?
അതെ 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 അതെ
ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി ആൾക്കാരുടെ ഈ പറയണ അതും തനിക്ക് കാശ് വരുമാനമാണ്.
അതെ അതെ, എങ്ങനെയും കാശുണ്ടാക്കാം.
അപ്പൊ എങ്ങനെയും കാശ് ഉണ്ടാക്കുക, അതായത് നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിയിടും എന്ന് പറയുന്ന പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ സെയിം പരിപാടി തന്നെ.
അതെ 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 അതെ,
അപ്പൊ താൻ ആദ്യം ചെയ്യേണ്ടത് ഈ കൂടുതൽ വർത്താനം പറയാതെ താൻ പോയിട്ട് മാനനഷ്ടത്തിനോ തന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തു എന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് താൻ കേസ് കൊടുക്ക്. എന്നിട്ട് താൻ വന്നിരുന്ന് പറയും, എന്നിട്ട് താൻ വന്നിരുന്ന് പറയും, ഞാൻ എനിക്കെതിരെ ഇന്ന പോലെയുള്ള ആക്ഷേപങ്ങൾ ഇന്ന ആൾക്കാർ ഉന്നയിച്ചിട്ടുണ്ട്, ഉന്നയിച്ച ആൾക്കാർക്കെതിരെ പാണ്ടിക്കാട് കോടതിയൊന്നും ഇല്ലാത്ത സ്ഥലമൊന്നുമല്ലോ, ഇന്ന കോടതിയിൽ സബ് കോടതിയിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് എൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് താൻ വന്നിട്ട് തന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, അതെ അതെ, തീർച്ചയായിട്ടും, ഉറപ്പായിട്ട്.
നീ സപ്പോർട്ട് ചെയ്യില്ലേ? കാരണം അയാളപ്പം ജെന്യൂൻ ആണെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ.
അതല്ലേ ചെയ്യണ്ടേ?
അപ്പോൾ അത് കറക്റ്റ് കറക്റ്റ്.
അതല്ലാണ്ട് ഈ വന്നിരുന്ന് അഭ്യാസം പറഞ്ഞല്ലോ ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
ഇനി
അപ്പോൾ ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ വന്ന് കമൻറ്റ് പറയുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി
ശ്രീഹരിയും പ്രവീണും ഉണ്ടാവും.
പ്രവീൺ, Bye, thank you.
Thank you.